Hi friends, welcome back my YouTube channel. ഇന്ന് ഈ വീഡിയോ ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിൽ ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് കേട്ടോ. alhamdulillah, കുറേ ദിവസങ്ങളായിട്ട് കേരളത്തിലെ പതിനാല് ജില്ലകളിൽ നിന്ന് നമുക്ക് കോളുകൾ വരുന്നുണ്ട് കേട്ടോ.
അതുപോലെ തന്നെ തമിഴ്നാട്, സൗദി അറേബ്യ, ഖത്തർ, ഷാർജ, കുറേ ഭാഗങ്ങളിൽ നിന്നും വിദേ പ്രവാസികളൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് നിർത്തി ഗൾഫിൽ ഗൾഫിൽ നിന്ന് പ്രവാസം നിർത്തി നാട്ടിലോട്ട് വരുമ്പം ഇവിടെ തുടങ്ങാനായിട്ട് ഈ ഒരു ബിസിനസ്സിനെ കുറിച്ച് അറിയാനായിട്ട് കുറേ പേര് കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ alhamdulillah ഒരുപാട് സന്തോഷമുണ്ട്. കുറേ പേരൊക്കെ ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. പാലക്കാട് വന്ന് സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയായിരുന്നു. അപ്പോൾ കോള് വിളിച്ചിട്ട് ലേഡീസൊക്കെ ഞാനാന്ന് പറഞ്ഞിട്ടാണ് കോള് വിളിക്കുന്നത്. എനിക്ക് ഈ കോളുകൾ വന്നു കഴിഞ്ഞാൽ എൻ്റെ കച്ചവടവും എൻ്റെ കാര്യങ്ങളും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് കോൾ എടുക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാൻ ഇക്കാൻ്റെ നമ്പർ കൊടുത്തത്. അപ്പോൾ ഇക്കയാണ് കോള് അറ്റൻഡ് ചെയ്യുന്നതും ഇക്കയാണ് കോൾ അറ്റൻഡ് ചെയ്തതും ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. കുറേ പേര് ഇക്കാൻ്റെ സൗണ്ട് കേട്ടിട്ട് പേടിച്ചിട്ട് കട്ട് ചെയ്ത് പോയി. അപ്പോൾ ഇത്താത്താൻ്റെ നമ്പർ ഉണ്ടോയെന്ന് ചോദിച്ച് എനിക്ക് മെസ്സേജ് വരുന്നുണ്ട്. എനിക്ക് എല്ലാവരുടെയും കോൾ കൂടെ എടുത്ത് നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞുതരാനുള്ള ഒരു ടൈമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇക്കാൻ്റെ നമ്പർ കൊടുത്തിരിക്കുന്നത്. ആരും പേടിക്കൊന്നും വേണ്ട, ഇക്കയാണെങ്കിലും ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരും. അപ്പോൾ കുറേ പേര് നമ്മളുടെ പ്രോഡക്ട്സുകൾ ബോർഡ് ഐറ്റംസ് അയച്ചു തരുമോയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ ബോർഡ് പാക്ക് ചെയ്തിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു റേറ്റിൽ നിങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് കച്ചവടം ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. എന്താ വെച്ചാൽ ലാഭം കിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ആദ്യം വേണ്ടാന്ന് വെച്ചെങ്കിലും നിർബന്ധമായിട്ടും വടകരയിൽ നിന്ന് ഒരു ഇത്താത്ത ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അള്ളാ നമുക്ക് എല്ലാ ഐറ്റംസും ഓരോ ബോർഡ് പാക്ക് ചെയ്ത് ഇത്താത്താക്ക് അയക്കുന്നുണ്ട്. പിന്നെയും കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, അത്യാവശ്യം ഇങ്ങനെ സാമ്പിൾ കാണാൻ വേണ്ടിയിട്ടാണെന്നും പറഞ്ഞ് അങ്ങനെ ഒരു മൂന്നാല് പേർക്കുള്ള ബോർഡ് ഐറ്റംസ് നമ്മൾ പാക്ക് ചെയ്തിട്ടിട്ടുണ്ട്. അത് രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ അയക്കുന്നതായിരിക്കും.
അപ്പോൾ ഇതെല്ലാം പാക്ക് ചെയ്തിട്ടിരിക്കുന്നത് ഇന്ന് കടകളിൽ കൊടുക്കാനുള്ള കുറച്ച് സാധനങ്ങളുണ്ട്. അതുപോലെ നമ്മുടെ വടകരയിലെ ഇത്താത്താക്കുള്ളതും കൂടെ ഉണ്ട് കേട്ടോ ഇതിനകത്ത്.
പാലക്കാട് ജില്ലേൻ്റെ പുറത്തുള്ള ജില്ലക്കാർക്ക് സാധനങ്ങളൊക്കെ എടുക്കാനായിട്ട് അവർക്ക് ട്രെയിനിൽ വന്നു കഴിഞ്ഞാൽ ഒരു ബസ് ചാർജ്, അതായത് ട്രാവലിംഗ് ചാർജ് ഇത്തിരി കുറഞ്ഞ് കിട്ടും. അപ്പോൾ ഇവിടെ മേലാമുറി വന്നു കഴിഞ്ഞാൽ സാധനങ്ങളൊക്കെ കുറച്ച് കൂടുതൽ എടുത്തുകൊണ്ട് പോകുന്നവർക്കൊക്കെ എടുത്തുകൊണ്ട് പോകാം. അതുപോലെ ചെറിയൊക്കെ കുറേ പേര് തൃശ്ശൂരിൽ നിന്നും ഒക്കെ ഹോൾസെയിലായിട്ട് വന്നിട്ട് നമ്മൾ എടുക്കുന്ന കടയിൽ നിന്ന് നമുക്ക് തരുന്ന അതേ റേറ്റിൽ എടുത്തുകൊണ്ട് പോയി. പിന്നെ ഞാൻ ഐഷ സ്റ്റോറിനെ കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നാണ് നമ്മൾ കപ്പലണ്ടി മിഠായും മറ്റേ മൈസൂർ പാക്ക് അങ്ങനെ ഒരുപാട് ചോക്ലേറ്റ് ഐറ്റംസ് ഒക്കെ ഉള്ള സ്റ്റോറാണ്. അപ്പോൾ ഞാൻ അവിടെ ചെന്നപ്പോൾ തന്നെ ഒരു സന്തോഷം അറിയിച്ചു, നിൻ്റെ വീഡിയോ കണ്ടിട്ട് കുറേ പേര് ഇവിടെ തിരക്കി വന്നു, സാധനങ്ങൾ മിഠായികളും ഒക്കെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു എന്ന് അറിയിച്ചു. അപ്പോൾ വന്നവർക്ക് എല്ലാവർക്കും thanks എൻ്റെ വീഡിയോ കണ്ടിട്ട്.
അപ്പോൾ ഏകദേശം ഡീറ്റെയിൽസൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ഡേറ്റ് പഞ്ചിങ് മെഷീൻ്റെ കാര്യം കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെങ്ങനെ ഉപയോഗിക്കുന്നത്, ഇതിൻ്റെ ഡേറ്റ് എങ്ങനെ സെറ്റ് ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചിട്ടൊരു കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വീൽ വീലുകൾ കണ്ടോ, ഇതിൻ്റെ സൈഡിൽ ഇങ്ങനെ വീലുകളുണ്ട്. അതിൽ പിടിച്ച് ഇത് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കണം. എന്നിട്ട് ഈ വീലിൽ ഇങ്ങനെ കറക്കുമ്പോൾ ഈ ഡേറ്റ് തനിയെ മാറും. രണ്ട് സൈഡിലുമായിട്ട് രണ്ട് സൈഡിലും കൂടെ ഇങ്ങനെ പിടിക്കണം. കണ്ടോ, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കറക്കി കൊടുക്കുമ്പോൾ ഈ ഡേറ്റുകൾ മാറും. കണ്ടോ, കാണുന്നുണ്ടോ? ഡേറ്റുകൾ ഇതെല്ലാം നമുക്ക് മാറ്റാൻ വേണ്ടി ഈ വീലിൽ ഇങ്ങനെ കറക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ആദ്യം എങ്ങനെ ഡേറ്റ് മാറ്റുന്നതെന്ന് എനിക്കും അറിയില്ലായിരുന്നു. ഇതിൻ്റെ ഇതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല. നമ്മൾ ഈ ഇതിൽ പിടിച്ചിങ്ങനെ ആക്കിയപ്പോൾ ഒരു സീറോ പറഞ്ഞ് എൻ്റെ കയ്യിൽ വന്നിട്ടാ.
ചോദിച്ചാൽ അവരൊക്കെ പറഞ്ഞു.
അപ്പോൾ അറിയില്ലെങ്കിൽ ജസ്റ്റ് ഇതെടുക്കുമ്പോൾ അവിടെ തന്നെ ചോദിച്ചാൽ മതി കേട്ടോ, അവർ പറഞ്ഞു തരും. പിന്നെ അടുത്തത് സീലിംഗ് മെഷീൻ്റെ ആണ് ചോദിച്ചത്. അപ്പോൾ ഈ സീലിംഗ് മെഷീൻ്റെ ഇതാ ഈ കാണുന്ന ഇത് കണ്ടോ, സീൽ ചെയ്യുന്ന. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യണവർക്ക് അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയിൽ ഇത് ഉൾപ്പെടുത്തിയത്. ഈ ഇതൊക്കെ മെഷീനൊക്കെ യൂസ് ചെയ്ത് ശീലമുള്ളവർക്ക് ഇതൊക്കെ അറിയാം, അവർക്ക് വേണ്ടിയിട്ടല്ല. ഇതിനകത്ത് ഈ ഈ ഒരു ഇത് കണ്ടോ, ഇതാണ് ഇതിനകത്ത് വെക്കുന്നത്. അത് ഒത്തിരി നാൾ യൂസ് ചെയ്ത ശേഷമേ ചീത്തയാവുള്ളൂ. അപ്പോൾ അത് ചീത്തയാകുമ്പോൾ നമുക്കത് മാറി വെക്കാനുള്ള ഇതാണ്. പിന്നെ ഈ പേപ്പർ ഉണ്ടല്ലേ, ഇതിനകത്താണ് ഈ കമ്പി വരുന്നത്. ഈ പേപ്പർ കുറേ നമ്മൾ ഒട്ടിക്കുമ്പം ഇവിടെ ഇങ്ങനെ ചീത്തയാവും. അപ്പോൾ ഇത് ഈ നാല് സൈഡിലും സ്ക്രൂ കൊണ്ട് അത് ഇളക്കിയ ശേഷം ഇത് ഇളക്കി മാറ്റി ഈ ഷീറ്റ് ഇതെടുത്ത് ഇതിനകത്ത് വെച്ച ശേഷം ഈ പ്ലേറ്റുകൾ രണ്ട് സൈഡിലും വെച്ച് ഈ സ്ക്രൂ ടൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടിയുള്ളത്. അത് ഇടയ്ക്കിടയ്ക്ക് കുറച്ച് നാൾ നമ്മൾ ഓട്ടി സീലും ഇത് ഒട്ടിച്ച് ഒട്ടിച്ച് ചീത്തയാകുമ്പോൾ മാറ്റി കൊടുത്താൽ മതി. ഇത് ഒരെണ്ണം പത്ത് രൂപയാണ് വരുന്നത്. അതേപോലെ തന്നെയാണ് ഇതും, ഇത് ഒരെണ്ണം പത്ത് രൂപയാണ്. ഇത് ഞാൻ ഇതുവരെ മേടിച്ച ശേഷം ഇതുവരെ മാറിയില്ല. അത് കുറച്ച് നാൾ കൂടുതൽ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ ഫായിദ മാമിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ബേക്കിംഗ് ക്ലാസ്സിൻ്റെയും ഒക്കെ. അപ്പോൾ അതിൻ്റെ അടിയിലൊക്കെ മാമിൻ്റെ നമ്പർ തരുമോ എന്ന് ചോദിച്ച് മെസ്സേജ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ചോദിക്കാതെ ഇതിൽ നമ്പർ ഇട്ട് തരാൻ പറ്റില്ല. അപ്പോൾ മാമിൻ്റെ മാം ഫുള്ള് ബിസിയാണ്. തിരക്കൊഴിഞ്ഞിട്ട് ഞാൻ ഒരു വീഡിയോ മാമിൻ്റെ ഒരു ഇൻ്റർവ്യൂവും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു എന്തെങ്കിലും ഒരു ബിസിനസ് തുട സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ പോലെ ഒരു പ്രോഡക്ട്സ് ഉണ്ടാക്കുന്നതിൻ്റെയും കൂടെ വീഡിയോ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഇൻഷാ അള്ളാ ഒരു വീഡിയോ ചെയ്യാം. അതിൽ മാമിൻ്റെ നമ്പർ ഞാൻ തരാം കേട്ടോ. അല്ലാതെ എനിക്ക് കമൻറ്റിൽ ചോദിക്കുന്നവർക്ക് നമ്പർ തരാൻ പറ്റില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കല്ലേ. Okay, bye.